രക്ഷപ്പെടുകയും അബൂജഹലിന്റെ നേതൃത്വത്തിൽ ആയിരത്തോളം വരുന്ന ഒരു സംഘം മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും ബദറിലിട്ട് വേദനിപ്പിക്കാൻ വരും.
अभी माइक्रोफोन खराब, अभी क्लियर करो, दूसरा नहीं थोड़ा बाद में करो या और अच्छा वंडी गाड़ी में
माइक अच्छा नहीं, गाड़ी अच्छा, ड्राइवर अच्छा।
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒടുവിൽ ബദറിൽ വെച്ചുകൊണ്ട് അവരോട് പോരാടി. ആ പോരാട്ട ഭൂമിയാണ് ബദർ. ഇൻഷാ അല്ലാഹ് നമ്മൾ പള്ളിയിലേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ ഇറങ്ങി നമുക്ക് ളുഹറും അസ്റും നിസ്കരിക്കാം. അപ്പൊ നമ്മൾ പിന്തിപ്പിക്കണ്ട ഇൻഷാ അല്ലാഹ്. നമുക്ക് മനസ്സിൽ കരുതി നിസ്കരിക്കുമ്പോൾ കരുതിയാൽ മതി. ളുഹറിനെ അസറിലേക്ക് പിന്തിക്കാൻ നമ്മൾ നേരത്തെ കരുതാൻ വേണ്ട. നമുക്കിപ്പോ എന്ത് ചെയ്യാ അറിയാം, ഇവിടെ എത്തിയ സ്ഥിതിക്ക് വേഗം നിസ്കരിക്കാം. അപ്പൊ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ചുകൊണ്ടാണ് നിസ്കരിക്കുക. ആദ്യം ളുഹർ രണ്ടരക്കാലത്ത് കസറാക്കി ചുരുക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക. ഒപ്പം തന്നെ അസറിനെ ആ നിയ്യത്തിന്റെ കൂടെ തന്നെ
നമ്മൾ രണ്ട് മൂന്ന് കാഴ്ചകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ബദർ യുദ്ധം നടന്ന സ്ഥലം. ബദർ യുദ്ധം നടന്നത്, ബദർ യുദ്ധ രണാങ്കളം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത് നമ്മളെ മുന്നിൽ കാണുന്ന ഈ പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. എന്റെ മുന്നിൽ ഈ പരന്ന സ്ഥലം കണ്ടില്ലേ, ഇതാണ് ബദർ യുദ്ധം നടന്ന സ്ഥലം. ബദർ യുദ്ധം നടക്കാൻ തുടങ്ങാൻ അവിടെ എത്തിയതിന്റെ ശേഷം രണ്ട് വിഭാഗം ആളുകളും, ശത്രുക്കളും മുസ്ലിങ്ങളും ഇവിടെ എത്തിയ ശേഷം ഫസ്റ്റ് അത് സ്റ്റാർട്ടായത്, ആ യുദ്ധം തുടങ്ങിയത് ഒരു ഹൗലുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ചരിത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല, അതിന്റെ ചെറിയ ഭാഗം പറഞ്ഞു നിർത്തുകയാണ്. ഒരു ഹൗളുണ്ടായിരുന്നു. അതായത് ഇവിടെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടായി മുസ്ലിങ്ങൾക്ക് കുടിക്കാൻ എന്തുണ്ടായി, ഒരു തടാകം, വെള്ളവും കുളിക്കാനും കുടിക്കാനെല്ലാം ഒരു തടാകം ഉണ്ടായിരുന്നു. ആ തടാകത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഖുറൈശികളെ കൂട്ടത്തിൽ നിന്ന് മൂന്നാളുകൾ വരികയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യണത്, റസൂലുള്ളാഹിന്റെ ഹൗല് പൊളിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹൗല് റസൂലുള്ളാഹിന്റെ ഹൗലായിരുന്നു. അപ്പൊ ആ റസൂലുള്ളാഹിന്റെ ഹൗല് പൊളിക്കുന്നു, അതുപോലെ തന്നെ അതിന് വെള്ളം എടുക്കുന്നു ഒക്കെ പറഞ്ഞ് വാശിക്ക് ഖുറൈശികൾ മൂന്നാൾ വന്നപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തില് മൂന്നാളുകൾ തിരിച്ചങ്ങോട്ട് പ്രതിരോധത്തിന് ഇറങ്ങിയത്. മൂന്നാളുകൾ ആ ഹൗല് ഉണ്ടായിരുന്ന ഏരി ഇതാ ഇവിടെ ഒരു താഴ്ന്ന സ്ഥലമുണ്ട്, അവിടെ തന്നെ അവിടെയാണ് ആ ഹൗല്. കഴിഞ്ഞ വരവിനെ നമ്മൾ വന്നപ്പോ പൊളിഞ്ഞേക്കണ്. മുമ്പൊരു ഹൗല് ഉണ്ടായിരുന്നു, അത് ഹജ്ജിന്റെ മുമ്പുള്ള വരവിന് ഉണ്ട്, hajj കഴിഞ്ഞ് വന്നപ്പോ നിലവിലില്ല. അപ്പൊ ആ ഹൗള് പൊളിക്കപ്പെട്ടു. ചിലപ്പോ ക്ലിയർ ആയി ഉണ്ടാക്കാനായിരിക്കാം, അല്ലാഹു അഅലം. അതേമാതിരി കഴിഞ്ഞ വരവിനൊന്നും ഇതില്ല. ഈ ഇപ്പൊ ഈ കച്ചവടം നടക്കുന്ന ഈ ചെറിയതുകളുണ്ടല്ലോ, ഇതിപ്പോ ഒരു മാസം ഒന്നര മാസത്തിനുള്ളിലാണ് ഇപ്പൊ ഈ മാറ്റം വന്നത്. വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണങ്ങി കിടക്കുന്ന സ്ഥലമായിരുന്നു, ഇപ്പൊ നല്ല മാറ്റങ്ങളാണ്. ഏതായാലും ഈ യുദ്ധം തുടങ്ങിയത് ആ ഹൗളിൽ നിന്ന് വെള്ളം എടുത്താണ്. ബദറിന്റെ ചരിത്രങ്ങളൊക്കെ പറയുന്നിടത്ത് ഒരുപാട് നമ്മുടെ ബദർ moinkutty വൈദ്യരുടെ കഥയിലും ബദർ കിസ്സപ്പാട്ടിലും അല്ലാത്ത കഥകളിലൊക്കെ നമ്മൾ ആ ബൈത്തുകൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും.
പ്രാർത്ഥനയാൽ തങ്ങൾക്ക് ചൊരിഞ്ഞ മഴവെള്ളത്തെ ഒരണയായി കെട്ടി സഹാബികൾ സൂക്ഷിച്ചിരുന്നു. അത് പൊളിച്ചു നീക്കി നബിയെയും കൂട്ടരെയും വിഷമിപ്പിക്കാൻ അസ്വദ് രംഗത്ത് വന്നു. അപ്പോൾ വീരപ്പുലി ഹംസ നടത്തുന്ന ദ്വന്ദ്വയുദ്ധത്തിന്റെ പിരിമുറുക്കമാണ് ഈ കവിതയിൽ.
ആനപോദസദുല്ലില ഹരിഹംസ ചാടിയടുത്തുടൻ ആരടാ ചുജാത്തുരത്തമെ ഹൗലിൽ നിന്ന് കുടിപ്പവൻ. ജ്ഞാനമുറ്റ നബിയുന അമയന്റെ ഹൗലോടടുപ്പതാ ഞാനിരിക്കവ ജിന്നും ഇൻസിലും താങ്ക ദിക്കിലുമില്ല പേർ. സ്ഥാനമുറ്റൊരു വമ്പനുണ്ടോവൽ കണ്ടിടട്ടെ കുടിപ്പതായി തഞ്ചമുറ്റ അരിന്റെ വാക്കിൽ ജവാബുരത്തരിശിപ്പതായി. ആനന്ദം ദർശിക്കിൽ ജിന്മനു അഞ്ചൽ പെട്ടിടും മസിയതാ അസുവതെന്തൊരു നാമമൊട്ടും അമാലിം തശുഹൂരതാം. ആനപോദസതുല്ലില ഹരിഹംസ ചാടിയടുത്തുടൻ ആരടാ ചുജാത്തുരത്തമ ഹൗലിൽ നിന്ന് കുടിപ്പവൻ. അറ്റമെത്തുനയിക്കുമന്നുവൽ ഉറ്റു നീയരൽ സാരിബോൾ ആരതണ്ട് നിവിന്തടു കമിയുണ്ടു കണ്ടുകൾ ഹാരിവായ്. ഉറ്റു ഹൗലോടടുത്തവൻ ഉടഹം കൗലമിൽ വെട്ടിയേ പൂക്കൻ വെത്തലിൽ വെട്ടി രണ്ടരു കൂടുരം തൊഴിൽ കാട്ടിയേ. ആനപ്പോതസതുല്ലില ഹരിഹംസ ചാടിയടുത്തുടൻ ശുജാത്തുരക്തമേ ഹൗളിൽ നിന്ന് കുടിപ്പവൻ.
അനുഫോദസുല്ലിലാഹരി ഹംസ ചാടിയടുത്തുടൻ ആരടാ ശുജാത്തുരത്തവൻ ഹൗളിൽ നിന്ന് കുടിപ്പവൻ. മഹാനായ moinkutty vaidyer അതിനെക്കുറിച്ച് വർണ്ണിക്കുന്നത്. ആരടാ ആണുങ്ങൾ, ധൈര്യമുള്ള ഒരാണുങ്ങളുണ്ടെങ്കിൽ വരി, എന്റെ റസൂലുള്ളാന്റെ ഹൗളിൽ നിന്ന് വെള്ളം കുടിക്കാൻ ധൈര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ചോദ്യം ചെയ്ത ആ രംഗം moinkutty vaidyer പറയുന്നുണ്ട്. നമ്മളെ മലയാളത്തിൽ മറ്റൊന്ന് ഹയാത്തിലുള്ള ഒരാൾ രചിച്ചൊരു പാട്ടാണ്
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദിൽ മാറേടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. ഷഫീഉള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ. തുമ്പിക്ക് മാമാകം പൊട്ടിയുളവട്ടെ, ഉറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദ് മാറടാ, കൊമ്പർ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം എടുക്കുന്നോരാരടാ. നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള പാട്ടുകളൊക്കെ വർണ്ണിക്കണത് ഇതിനെ പറ്റിയാണ്. ഈ തടാക, ഈ ഹൗളിൽ നിന്ന് ആ വെള്ളം എടുക്കുന്ന യുദ്ധത്തിന്റെ തുടക്ക രംഗാണ്. അസദുല്ലിലാഹി റളിയല്ലാഹ് അങ്ങനെ പാട്ടില്ലേ, ചാടിട്ട അസുവദ് അവിടെ. അപ്പൊ അസുവദിനോട് അവിടുന്ന് മാറാൻ പറയുന്ന രംഗാണ് അവിടെ വർണ്ണിക്കണേ. അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകളൊക്കെ വർണ്ണിക്കണത് ഇതിനെ കുറിച്ചാണ്, ഈ സ്ഥലത്തിനെ പറ്റിയാണ്.
അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ, ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ, ജലമെടുക്കുന്നോനുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളുമിടി പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി പരതി, അടരടുമസുവതിനൊരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാളുമിടി പൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി പരതി, അടരടുമസുവതിനൊരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞു.
ചാടി പുലി ഹംസ താഴെ മറിച്ചല്ലോ.
അതായത് യുദ്ധം തുടങ്ങിയത് ആ ഹൗളിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി അവർ വരുന്നു. അസദ് അപ്പുറത്തുനിന്ന് വരുന്നു, അവന്റെ കൂടെ രണ്ടാളുകൾ വരുന്നു. ഇവിടുന്ന് ഹംസ അലി അള്ളാഹുവിനെ പ്രതിരോധിക്കുന്നു, അലി അള്ളാഹിന്റെ ഹംസ അള്ളാഹിന്റെ നേതൃത്വത്തിൽ തിരിച്ച് പ്രതിരോധിക്കുന്നു. പിന്നെ ഒരു യുദ്ധമാണ്, ഒരു നേരന്ന യുദ്ധം. അതിലാണ് എന്ത് ചെയ്തത്, എന്ത് സംഭവിച്ചത്? അവര് ഒരുപാടെണ്ണം 70 എണ്ണം അവരെന്ത് 70 എണ്ണം മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെയുള്ള സ്വഹാബികളെ കൂട്ടത്തിൽ നിന്ന് 14 സ്വഹാബികളും ഷഹീദായി. ഷഹീദായ ആളുകളെ മറവ് ചെയ്ത സ്ഥലത്തേക്ക് ഇൻഷാ അല്ലാഹ് അപ്പുറം നമുക്ക് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഇവിടെ ഉള്ളത് ആ ബദർ യുദ്ധം നടന്ന ഭൂമികയാണ്. അപ്പൊ 70 ആള് മരണപ്പെട്ടതിന് ശേഷം അബൂ ജഹല്, ഉത്ബത്ത്, ഷൈബ അങ്ങനെ കുറെ ആളുകൾ നേരത്തെ മരിച്ചു. മരിക്കുന്ന റസൂലുള്ള തലേന്ന് തന്നെ പറഞ്ഞിരുന്നു, അബൂജഹൽ ഇവിടെ വീഴും, ഉത്ബത്ത് ഇവിടെ വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. അപ്പോ അവർ വീണതിന്റെ ശേഷം ഒരു സംഭവം ഉണ്ടായി. അവരൊക്കെ കൂടെ കൊണ്ടുപോയിട്ട് ഒരു കിണറ്റിലിട്ടു, പൊട്ടക്കിണറ്റില്. ആ സംഭവം ഇവിടെയാണ്. ഇതിന്റെ അങ്ങേ തലക്കില് അതാ ഒരു വെള്ള ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, ആ ഏരിയയിലായിട്ട് എന്തുണ്ടായിരുന്നു, ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. അതിലിട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ റബ്ബിനോട് പറഞ്ഞൊക്കെ ഇപ്പൊ റെഡിയായി, നിങ്ങളെ പടച്ചോൻ പറഞ്ഞിപ്പോ എന്തെയായി എന്നൊക്കെ റസൂലുള്ള ചോദിച്ചൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മരിച്ച ആൾക്കാരോട് വർത്താനം പറയണത്, മരിച്ച ആൾക്കാർ കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, നമ്മളെക്കാളും കൂടുതൽ കേൾക്കണോലാണ് ഓല് എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുന്നാണ് നടന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബദർ യുദ്ധം തുടങ്ങിയത് ആ ഹൗള്, അത് പൊളിക്കൽ, അതിന്റെ തുടക്കത്തിലുള്ള പിന്നെ സംഗതികള്, അതിനുശേഷം മുശ്രിക്കീങ്ങള് മരണപ്പെട്ട ആളുകൾ 70 ആളുകൾ മരണപ്പെടല്, മുസ്ലിങ്ങൾ 14 ആളുകൾ ഷഹീദാകല്, മരിച്ചുപോയ പിന്നെ അബൂജഹൽ അടക്കമുള്ള ആളുകൾ ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചിടല്, അവിടെ നബി സംസാരിച്ചത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പാട്ടും വൈത്തൊക്കെ ആ വിഷയങ്ങളൊക്കെ വർണ്ണിക്കുന്നത് ഈ ബദർ യുദ്ധത്തെ കുറിച്ചാണ്. ബദർ യുദ്ധ രണാങ്കളാണ് ഇവിടെ. വേറൊരു സംഭവമുണ്ട്. തലേന്ന് രാത്രിയിൽ ഇവിടെയൊക്കെ ഈ ഏരിയയിലൊക്കെ ചെറിയ ചെറിയ ടെന്റുകൾ വെച്ചിട്ട് സ്വഹാബത്ത് താമസിച്ചിരുന്നു എന്നാണ്. യുദ്ധത്തിന് വന്ന സ്വഹാബികളൊക്കെ ഇവിടെ താമസിക്കുകയാണ്. ശത്രുക്കൾ അവിടെ, മുസ്ലിങ്ങൾ ഇവിടെ. അതിൽ ഒരു രാത്രിയിൽ നടന്നൊരു സംഭവം ബദറിന്റെ കിസ്സയിലൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. തലേന്ന് രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ദുആ, അള്ളാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ എന്ന് പറഞ്ഞൊരു ദുആ ഉണ്ട്. പടച്ചോനെ, ഈ സംഘത്തിനെ ഇജ്ജ് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. ബദരീങ്ങളല്ലേ ആദ്യത്തെ ടീമല്ലേ, അതിന്റെ മുമ്പില്ലല്ലോ അവിടെ, അതിന്റെ മുമ്പൊക്കെ മുശ്രിക്കീങ്ങളല്ലേ. ഇവരെങ്ങാനും നശിച്ചാലും ഇവിടെ ഇസ്ലാം ഉണ്ടാവൂല, ഇവിടെ ഒന്നും ഉണ്ടാവൂല. ലാ തുഅബദു ഫിൽ അർദി അബദ, ഭൂമിയിൽ പിന്നെ നിന്നെ ആരാധിക്കാൻ ആരും ഉണ്ടാവൂല പടച്ചോനെ. അതുകൊണ്ട് ഈ പാവപ്പെട്ട എന്റെ സ്വഹാബികളെ ഇജ്ജ് വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞ് നബി കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ ദ്വയർക്കുമ്പോ തോളിൽ ഷാളുണ്ടായിരുന്നു. അങ്ങനെ കൈ ആ ഷാളൊക്കെ നിലത്തേക്ക് വീണ് പോയി ഒരു ചെറിയ ടെന്റിന്റെ ഉള്ളിൽ. ആ കൂടാരത്തിൽ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതാരാണ്?
ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ ഷാൾ എടുത്തിട്ട് നേരെ നബിന്റെ തോളിലിട്ട് സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, നബി നിങ്ങൾ കരയരുത്, കാരണം കരഞ്ഞ് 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 നബി ഒരു വൈക്കായിട്ടുണ്ട്, നിങ്ങൾ സമാധാനിക്ക്, അള്ളാഹു നമ്മളെ വെറുതെ ആക്കൂല, അള്ളാഹു നമ്മളെ കൈവിടൂല എന്നാണ് സമാധാനിപ്പിച്ചു എന്നാണ്. അതൊരു ചെറിയ ടെന്റിന്റെ ഉള്ളിൽ അതിനാണ് എന്താണ് അരീസ് എന്ന് പറയുന്നത് അല്ലേ? അതാണ് ഈ പള്ളിയുടെ പേര് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് എന്തുണ്ടായിരുന്നത് ആ സംഭവം. ചെറിയ ടെന്റ് ഉണ്ടായിരുന്ന നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിച്ച സ്ഥലത്താണ് ഇപ്പൊ എന്തുള്ളത്, ഈ പള്ളി ഒന്നും കൂടെ വലുതാക്കി സ്വഹാബികൾ താമസിച്ച സ്ഥലത്തേക്ക് എത്തിയത്. ഇത്രയും കാഴ്ചകളാണ് ഇവിടെ നമുക്കുള്ളത്. അപ്പൊ എന്നാ ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. ഇതൊക്കെയാണ് ഇവിടെ ഉള്ള കാഴ്ചകൾ. ഇൻഷാ അല്ലാഹ് ബദർ യുദ്ധം നടന്ന സ്ഥലത്ത്, ബദർ യുദ്ധം നടന്ന സ്ഥലം. ഇനി നമുക്ക് ബദർ ശുഹദാക്കൾ 14 പേരെ ഷഹീദ് ശുഹദാക്കളെ മറവ് ചെയ്ത സ്ഥലമുണ്ട്. അവിടെ പോയി സിയാറത്ത്. അവിടെ ചെല്ലുമ്പോ ക്ലിയർ ആയിട്ട് എന്താവൂല, കാര്യങ്ങളൊന്നും കാണൂലൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട് കുറെ സംഗതികൾ. ഇൻഷാ അല്ലാഹ് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വന്നതും നമ്മൾ പറഞ്ഞതും കേട്ടതും ഒക്കെ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
ആമീൻ.
ഈ ബദർ രണാങ്കളത്തിൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ നമ്മൾ വന്നതുപോലെ ഇനി പല പ്രാവശ്യം വരാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
ഇനി വേണമെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ട് ജസ്റ്റ് നമുക്ക് ഇൻഷാ അല്ലാഹ് ബസ്സിക്ക് പോവാം. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ബദർ ശുഹദാക്കളുടെ അരികിൽ ഇറങ്ങാം. അല്ലാഹ്, ഇതാണ് മഹാന്മാരായ ബദരീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇവിടെ പ്രത്യേക കെട്ടിന്റെ ഉള്ളില് ഖബറുകൾ കാണാം. അപ്പുറത്ത് ഇവിടെ കയറുന്ന കവാടവും
കയറുന്ന കവാടവും.
ബദർ ശുഹദാക്കൾ ഇതിന്റെ ഉള്ളിലാണ് മറവിട്ട് കിടക്കുന്നത് കേട്ടോ. ബദർ ശുഹദാക്കൾ ഇതിന്റെ ഉള്ളിലാണ് മറവിട്ട് കിടക്കുന്നത്.